അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മീസാനിൽ ഭാരം കൂടിയ കലിമത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാവിന് ലഘുവായതും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതും മീസാനിൽ അഥവാ പരലോകത്ത് നന്മ തിന്മ തൂക്കുന്ന ത്രാസ് അതിൽ ഭാരം കൂടിയതുമായ രണ്ട് കലിമത്തുണ്ട്. അവ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നതാണ്. അള്ളാഹുവിനെ സ്തുതിക്കലോടെ അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. മഹത്വമുടയവനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. മറ്റൊരു ഹദീസിൽ നബി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ഒരു ഒരാൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം പറഞ്ഞാൽ കടലിലെ നുര കണക്കേയുണ്ടെങ്കിലും അവൻ്റെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണെന്ന് ബുഖാരിയിലുണ്ട്. ആകാശഭൂമികളും അതിലെ സർവ്വജീവജാലങ്ങളും മരങ്ങളും സസ്യങ്ങളും കല്ലുകളും തുടങ്ങി ജീവനുള്ളതും ഇല്ലാത്തതുമായ മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ള അചേതന വസ്തുക്കൾ പോലും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അവയുടെ ഭാഷ അറിയാത്തതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ലെന്ന് മാത്രം. ഖുർആൻ പറയുന്നത് കാണുക, ഏഴ് ആകാശങ്ങളും ഭൂമികളും അതിലെ സർവ്വവസ്തുക്കളും അവന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അവനെ സ്തുതിക്കലോടെ അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടല്ലാതെ ഒരു വസ്തുവും തന്നെയില്ല. പക്ഷേ അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാകില്ലെന്ന് മാത്രം. അൽ ഇസ്രാ സൂറത്തിലെ നാൽപ്പത്തി നാലാമത്തെ ആയത്താണ്. എന്നാൽ ബുദ്ധിയും വിവേകമുള്ള നാം അശ്രദ്ധയിലായി കഴിഞ്ഞുകൂടുകയാണ്. വസബിയൂഹു ബുക്റത്തം വ അസീല എന്ന അഹ്സാബ് സൂറത്തിൽ നാൽപ്പത്തിരണ്ട് രണ്ടിലുണ്ട്. എന്താണ് ആ പ്രഭാത പ്രദേശ പ്രദോഷങ്ങളിൽ നിങ്ങൾ അവന് തസ്ബീഹ് ചൊല്ലുക എന്ന് ഖുർആൻ നമ്മോട് നിർദ്ദേശിക്കുന്നു. നാഥന് തസ്ബീഹ് ചൊല്ലി ദിക്ർ ചൊല്ലി നാഥനിലേക്ക് അടുക്കാൻ കൽബ് സംശുദ്ധമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.